ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി എനിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ്, ഒരു ദുബായ് kunafa ചോക്ലേറ്റും പിന്നെ നമ്മളെ കാഡ്ബറി എന്ന് പറഞ്ഞ ഒരു ബുക്കാണ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് അൺബോക്സ് ചെയ്യുന്നത് കാഡ്ബറിയാണ്. ഇത് വാവ്, ഇത് ഫൈവ് സ്റ്റാർ ആണ്. പിന്നെ അതാ നമ്മളെ ഡെയിരി മിൽക്ക്, മറ്റേ ജെംസ്, എന്താ ആ ഇതും ഡെയിരി മിൽക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് എന്താക്കാം, ദുബായ് ചോക്ലേറ്റ് അൺബോക്സ് ചെയ്യാം. ഫ്രണ്ട് കഴിഞ്ഞതാണ്, ഇപ്പോഴാണ് ഞമ്മക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയത്. നമുക്ക് കുടിച്ച് നോക്കാം. ഓക്കെ, സീൻ അകത്താണ്. അപ്പോൾ നമ്മൾ കഷ്ണം തിന്നോക്കട്ടെ. ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ നിങ്ങൾ ഇപ്പോൾ സപ്പോർട്ട് കുറവാട്ടോ, സപ്പോർട്ട് ചെയ്യണേ. Okay, bye.